SAK safariയുടെ പ്രേക്ഷകരെ, നമ്മൾ ആ ദ്വീപിലേക്ക് പോകട്ടോ. ആ ദ്വീപിൽ ഒരു സെലിബ്രിറ്റി കുടുങ്ങിയിട്ടുണ്ട്. ആ സെലിബ്രിറ്റി കുടുങ്ങിയ ആ ദ്വീപും തപ്പിട്ടാണ് SAK safariയുടെ ഇന്നത്തെ എപ്പിസോഡ് യാത്ര ചെയ്യുന്നത്. അതിന് എഡിസൺ തുരുത്ത് അല്ലെങ്കിൽ തീവണ്ടി തുരുത്തൊക്കെ പറയുന്ന ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടെ ഒരു സെലിബ്രിറ്റി കുടുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അല്ല, കുറച്ച് മുമ്പ് ആ സെലിബ്രിറ്റി കുടുങ്ങിപ്പോയ ആ ദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ഒരു തോണിയിലാണ് നമ്മൾ ആ തുരുത്തിലേക്ക് പോകാൻ പോകുന്നത്.
അപ്പുറം പോയി ഇങ്ങോട്ട് തിരിച്ചിട്ട് തോണിയുണ്ടാവില്ലേ?
ആ തുരുത്തിലേക്ക് പോയിട്ട് നമ്മൾ അവിടെയുള്ള ആ സെലിബ്രിറ്റിന്റെ ആ കുടുങ്ങിയ ദ്വീപും ആ തുരുത്തും കാര്യങ്ങളൊക്കെ കാണാൻ പോവാണ്.
ഉണ്ടല്ലേ?
അപ്പൊ ആ കാഴ്ചയിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഓക്കെ,
അപ്പോ നമ്മൾ തുരുത്ത് ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടങ്ങുകയാണ്. ഈ ബോട്ടിലൊക്കെ കയറി, ആ ബോട്ടില് എന്റെ മോനുണ്ട് ഫ്രണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. എനിക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ്. അവനോടൊക്കെ ഞാൻ ഇങ്ങനെ ഒരാള് കുടുങ്ങിപ്പോയ സ്ഥലമാണ്, ഒരു സെലിബ്രിറ്റി അദ്ദേഹത്തിന്റെ ദുശീലം മാറ്റാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സ്ഥലത്താണ്, ഒരു തുരുത്തുക്കാണ് നമ്മൾ പോണത്. ഇതാ ഈ അകലാപ്പുഴയിലുള്ള ഒരുപാട് തുരുത്തുകളുണ്ട്. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു തുരുത്താണ്. നാലുപാടും വെള്ളം ചുറ്റപ്പെട്ട പ്രദേശത്താണ് നമ്മൾ തുരുത്ത് അല്ലെങ്കിൽ ദ്വീപ് എന്നൊക്കെ പറയല്ലോ.
അവിടെ ഇരിക്കല്ലേ, അവിടെ ഇരിക്കല്ലേ, കുടിക്കാൻ പണിയാ, നേരെ വെള്ളത്തിലേക്ക് പോകും.
അപ്പൊ അങ്ങനെ ഒരു തുരുത്തുക്കാണ് പോണത്. അപ്പോ ഏകദേശം നമ്മളെ ബോട്ട് ആ തുരുത്തിനോട് അടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഹൗസ് ബോട്ടിലും പെഡൽ ബോട്ടിലും അതുപോലെ തന്നെ കൊട്ടത്തോണിയിലടക്കം കയറിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു യാത്ര വൈഫ് പറഞ്ഞത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ ഒരു ബോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തുരുത്തിന്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ അകലാപ്പുഴ എന്ന് പറയുന്നത് വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബായിട്ട് മാറിയിട്ടുണ്ട്.
നേരത്തെ ഷൂട്ട് ചെയ്ത
കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് ഹബ്ബായിട്ട് മാറുകയാണ്. ഒത്തിരി ഹൗസ് ബോട്ടുകൾ, അതുപോലെ തന്നെ ഭക്ഷണ വിസ്മയങ്ങള് എല്ലാം ഉണ്ട് ഇവിടെ, ഒരുക്കി വെച്ചേക്കാണ് ഇവിടെ. ഇതിന്റെ തൊട്ടടുത്താണ് ചരിത്ര പ്രസിദ്ധമായ വെള്ളിയാങ്കല്ലും തിക്കോടി ബീച്ചൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ തുരുത്തിന്റെ അടുത്ത് ഏകദേശം എത്താനായി.
അപ്പൊ നമ്മള് ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഓർഗാനിക് ഐലൻഡ്. ഇതൊരു ദ്വീപാട്ടോ, ഒരു തുരുത്തുമാണ്, വെള്ളത്തിനാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അപ്പൊ നമുക്ക് ദ്വീപ് എന്ന് പറയാം. അവിടുത്തെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്കിപ്പോൾ കാണാൻ പോവാം. പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഒരു അത്ഭുത ലോകത്തൊക്കെ പോവാണ്. നമ്മുടെ ടൊവിനോ തോമസ് പെട്ടുപോയിട്ടുള്ള ദ്വീപ്, ടൊവിനോ തോമസിനെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആ പെട്ടുപോയിട്ടുള്ള ദ്വീപ്, ആ ദ്വീപ് അടിമുടിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ഗംഭീര സ്പോട്ടാന്നേ. ഫാമിലിയായിട്ട് വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ട്. ബോട്ട് സർവീസ് ഉണ്ട്. ഇതാ ഈ ഒരു ബോട്ടിലാണ് കയറിയിട്ട്, ഷിഫ പത്തേമാരി എന്നറിയ ഒരു ബോട്ടിലാണ് കയറിയിട്ട് ഈ ഒരു ദ്വീപിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ലോകമാണ്. അപ്പോൾ ആ ലോകത്തിന്റെ അത്ഭുത കാഴ്ചകൾ ഓർഗാനിക് ഐലൻഡിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ കമോൺ, നമുക്ക് ആ അത്ഭുത കാഴ്ചകൾ കാണാൻ പോവാം. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, നമുക്ക് ആ അത്ഭുത കാഴ്ചകൾ കാണാം. ഓക്കെ,
അപ്പോ ഞങ്ങളിതാ ആ തുരുത്തിലെത്തി. തുരുത്തിലെത്തിയപ്പോ അന്ന് സെലിബ്രേറ്റ് പിടിച്ചു കുടുക്കിയ ആ തുരുത്തൊന്നല്ലോ, തുരുത്തിപ്പോ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. തിക്കോടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രവാസി കൂട്ടായ്മയുടെ കീഴില് ഈ തുരുത്തിനാകെ അവിടെ മുഖച്ഛായ തന്നെ അവിടെ മാറ്റിയിട്ടുണ്ട്. ഒത്തിരി ദേശാടന പക്ഷികളുടെ വിഹാര കേന്ദ്രമായിരുന്ന ഒരു തുരുത്താണ്. പക്ഷെ അതിനൊന്നൊരു ഭംഗം വരുത്താതെ, പ്രകൃതിക്ക് ഒരു കോട്ടവും സംഭവിക്കാതെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എങ്ങനെ ഉണ്ടാക്കാന്ന് ഈ ഒരു പ്രവാസി കൂട്ടായ്മ കാണിച്ചു തന്നേക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു മനോഹരമായ ഒരു കാഴ്ച, പരന്നു കിടക്കുന്ന വിശാലമായ ഒരു തുരുത്ത്, ഒരു കാലത്ത് മനുഷ്യരൊന്നും എപ്പോഴെങ്കിലൊക്കെ വരുന്ന ഒരു ഏരിയ ഇന്ന് വിനോദസഞ്ചാരികളുടെ ഒഴുക്കുള്ള ഏരിയ ആക്കി മാറ്റിയിട്ടുള്ള ഒരു വിജയത്തിന്റെ ഒരു കഥ കൂടിയാണ് കേട്ടോ ഈ തുരുത്ത്. അപ്പൊ ഈ തുരുത്തിന്റെ എന്താ പറയാ, ഈ എഡിസൺ തുരുത്ത് അല്ലെങ്കിൽ തീവണ്ടി തുരുത്ത് എന്നൊക്കെ പറയും. അപ്പൊ തീവണ്ടി തുരുത്ത് എങ്ങനെയാണ് ആ പേര് വന്നതെന്നൊക്കെയുള്ളത് നമുക്ക് ലാസ്റ്റ് എപ്പിസോഡ് കഴിയുമ്പോൾ പറഞ്ഞുതരാം. ഇത് അതിന്റെ മേൽവശത്ത് ഒരു ഏറുമാടുണ്ടായിരുന്നു. ആ ഏറുമാടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സുഖമുള്ള ഒരു ഏർപ്പാടാണ്. കാരണം അത്രയും മനോഹരമായ കായൽ കാഴ്ചകൾ നുകർന്നു കൊണ്ടിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ, നമ്മളെ മക്കളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത്. ഈ ഒരു എന്നാ ഇതിനടുത്ത് തന്നെ ഈ ഏർമാടത്തിന് താഴെയാണ് ഈ ഒരു ഗുഹ ഉള്ളത്. ഒരു വലിയൊരു ഗുഹ തന്നെയാണത്. കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെ ഈ ഒരു ഗുഹ. അതിനകത്തൊരു ചെറിയ മൃഗങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറുങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓർഗാനിക് ഐലൻഡ്.
അപ്പൊ ഗുഹയുടെ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
പ്രകൃതിയുടെ അത്ഭുത വിസ്മയം തന്നെയാണ് ഈ ഒരു തുരുത്ത്. ആ തുരുത്തിന്റെ മനോഹരമായ കാഴ്ചകൾ, ഈ ഓർഗാനിക് ഐലൻഡ്.
ഇത് കിണറാട്ടോ, ഇത് കിണറാണ്. ഇതിന്റെ മുകളിലൊരു വാട്ടർ ഫൗണ്ടൈൻ കൂടി ഉണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടം കൂടി അവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീണ്ടും നമ്മൾ ഈ മക്കളൊക്കെ ഓടിക്കളിക്കുകയാണ്.
അപ്പൊ എന്റെ മോനാണിത്. ഓനതിലാ ഇതിലൊക്കെ ഓടിക്കളിക്കുക ഗുഹ.
ഒരു ഗുഹയാട്ടോ ഇവിടെ ഉണ്ടാക്കി.
ഞാനതാ പറഞ്ഞ, കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാല് ഓർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേസ് ആണ്.
ഇനി ഒരു വാട്ടർഫോൾസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഗുഹയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇവിടെ നമ്മളിൽ മനുഷ്യൻ നമ്മൾ കണ്ടത് ആ കിടക്കുന്ന മോനെ ആള്
ഇരുട് മൂടി കിടക്കുന്ന ഗുഹയിലൂടെ കുട്ടികളിങ്ങനെ ഓടിക്കളിക്കുക. ഒരു ഭാഗത്ത് കായലോര കാഴ്ചകൾ, നല്ല കാറ്റ്, അതിരുചികരമായ ഭക്ഷണം, ഇതൊക്കെ തന്നെ പോയേ.
ഓടി സിംഹ. വെറൈറ്റി കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കുക. മക്കളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ നഷ്ടമില്ല മക്കളെ, ലാഭമാണ്. അപ്പോൾ ആ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
ഇത് അതിനകത്തുള്ളൊരു തോടാ, ഈ തുരുത്തിനകത്തുള്ള തോടാണ്. ആ പറഞ്ഞല്ലോ, പ്രകൃതിക്ക് ഒരു കോട്ടവും സംഭവിക്കാതെ എങ്ങനെ ഒരു പ്രദേശത്തെ ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാമെന്ന് ഇവർ കാണിച്ചു തന്നിട്ടുണ്ട്.
സിമെന്റ് ടാർപ്പ്.
ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്ക് അവിടുന്ന് പിന്നെ ഈ പറഞ്ഞ ബോട്ടിൽ ഇങ്ങോട്ടേക്ക് വരാം. അകലാപ്പുഴ കിടനിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും ഇവരൊരു ജെട്ടി ഉണ്ട്. ആ ജെട്ടിയിൽ നിന്ന് ബോട്ടിൽ ഇവിടത്തേക്ക് വരാം. 100 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. അത് ബോട്ട് ചാർജ് അടക്കം കേട്ടോ. 100 രൂപ പ്രവേശന ഫീസ്, ബോട്ട് ചാർജ് അടക്കം. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആ 100 രൂപയ്ക്ക് ഭക്ഷണം ചെറിയ തോതിൽ സ്നാക്സ് എല്ലാം കഴിക്കാൻ പറ്റും. സ്നാക്സ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നടക്കുന്ന ഫങ്ഷൻസ്, പിന്നെ ബർത്ത്ഡേ പാർട്ടിയോ കല്യാണമോ അങ്ങനെ എന്ത് പരിപാടി ആയിക്കോട്ടെ, അത് വേണമെങ്കിൽ നടത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നിങ്ങൾ പറയുന്ന മെനു അനുസരിച്ചുള്ള ഭക്ഷണം ഇവർ ഏർപ്പാടാക്കി തരും. അതുപോലെ ഇവിടെ മാത്രമല്ലെങ്കിൽ പുറത്തും അതിന് പന്തലിടാനൊക്കെ സൗകര്യമുണ്ട്. ഇനിയിപ്പം ബർത്ത്ഡേ ഫങ്ഷൻസ്, യാത്രയപ്പ് പരിപാടികൾ, സംഘടനാ മീറ്റിങ്ങുകൾ, യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ എന്തും നടത്താനുള്ള ഒരു സൗകര്യം ഈ ഓർഗാനിക് ഐലൻഡിൽ ഉണ്ട് കേട്ടോ. അപ്പോ ആ സെലിബ്രിറ്റി കുടുങ്ങിപ്പോയ തുരുത്ത്, അങ്ങനെയാണ് ഈ തുരുത്ത് കുറച്ചെങ്കിലും എഡിസൺ തുരുത്ത് എന്ന് അറിയായിരുന്നു, പക്ഷെ ഫേമസ് ആയത് അങ്ങനെയാണ്, ആ സെലിബ്രിറ്റി കുടുങ്ങിയതോടു കൂടിയാണ്. പിന്നീട് ഈ തുരുത്ത് തിക്കോടിയിലെ പ്രവാസി ഫോറം ഏറ്റെടുക്കുകയും അതിന്റെ മുഖച്ഛായ മാത്രമല്ല ആ ഒരു ഏരിയയുടെ തന്നെ ഭാവി മാറ്റിയെടുക്കുന്ന രൂപത്തിലേക്ക് നല്ല രൂപത്തിൽ വികസനം കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളച്ചാട്ടം ഇത് തുരുത്തിനകത്തൊരു വെള്ളച്ചാട്ടം, കായലിന്റെ നടുവിൽ തുരുത്തിനകത്തൊരു വെള്ളച്ചാട്ടം, നല്ല ഹരമുള്ള വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടമൊക്കെ ഈ ഓർഗാനിക് ഐലൻഡിന്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് കൗതുകം കാണിക്കുന്ന നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഏറുമാടത്തിലേക്ക് പോണ ആ ഒരു പടവിന്റെ സൈഡിലാണ് ഈ വെള്ളച്ചാട്ടം. നല്ല മനോഹരമായ വെള്ളച്ചാട്ടം, ചെറിയൊരു ഗാർഡൻ പോലൊക്കെ സെറ്റ് ചെയ്തിട്ട് മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. ഇവിടെ വന്നാൽ സ്റ്റാറ്റസ് എടുക്കാനുള്ള ഫോട്ടോസും റീൽസ് എടുക്കാനുള്ള കാര്യങ്ങളും എല്ലാം നടക്കും കേട്ടോ. അവിടെ ഫാമിലി മീറ്റൊക്കെ ഉണ്ടെങ്കിൽ, മീറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടെ വെച്ച് നടത്താം.
കാമു ചെന്റെ മോനെ
ഇത് ഇവരുടെ ഒരു ഫേവററ്റ് കാപ്പി, എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല കാപ്പി, സമോസ, സ്നാക്സ് ഒക്കെ ഇവരത് ഗംഭീര കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മോളെ നല്ല ടെൻഷൻ ക്യാമറ
പിന്നെ മലബാറിന്റെ ഒരു കൈപ്പുണ്യം ഉണ്ടല്ലോ, പലഹാരങ്ങൾ, മലബാർ പലഹാരങ്ങളുണ്ടല്ലോ, ഉന്നക്കായ, സമൂസ, ചട്ടിപ്പത്തല്, അങ്ങനെയുള്ള കട്ട്ലറ്റ്, ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ഒരു പിന്നെ ഫെസിലിറ്റി അനുസരിച്ച് അഫോർഡബിൾ പ്രൈസുമാണ്. ഇത് സ്റ്റേജാണ്. വരുന്ന പാർട്ടീസിന് അവരുടെ പരിപാടികൾ ഗാനമേള നടത്താനോ മീറ്റിംഗ് നടത്താനോ ഒക്കെ ഉള്ള ഒരു സ്റ്റേജാണ് കേട്ടോ ഇത്. ഇതൊക്കെ തന്നെ ബർത്ത്ഡേ പാർട്ടിക്ക് കേക്ക് മുറിക്കാനൊക്കെ ഉള്ള ഒരു സ്റ്റേജാണ്. പിന്നെ നല്ലൊരു സിറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ വളരെ മനോഹരമായുള്ള സിറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരാം, ഫംഗ്ഷൻസ് നടത്താൻ ഇവിടെ വരാം, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഇവിടെ വരാം. അപ്പം ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട് ഈ ഒരു തുരുത്തിനെ. അതിനകത്തുള്ള ഒരു അക്വേറിയം സെറ്റിങ്സ് ഒക്കെ ഉണ്ട്, ഒരു അക്വേറിയത്തിന്റെ റൂമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നല്ല നല്ല മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ കുറച്ച് ഇതൊക്കെ കുട്ടികൾക്ക് ഒരു കൗതുകം ഉണ്ടാക്കുന്ന സംഭവമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അത്ഭുതമാണ്. ഇതൊരു അത്ഭുത ലോകം തന്നെ. ഒരു തുരുത്ത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അത്ഭുതമാണ്. ഇനി നമ്മൾ തുരുത്തിന്റെ പുറത്തേക്ക് വരാമ്പോ ഉള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾ പറ്റുമെങ്കിൽ പിന്നെ ഒരു 3 മണിക്ക് ശേഷം വന്ന് കഴിഞ്ഞാൽ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ രാവിലെ മുതൽ നമുക്ക് ഫംഗ്ഷനൊക്കെ പിന്നെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്ക് രാവിലെ മുതൽ ഫംഗ്ഷനൊക്കെ ചെയ്യാം. ഇവിടെ ഉച്ചയൂണും അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണമൊക്കെ ഇവിടെ തരും. വൈകുന്നേരമൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടുന്ന് കാണുന്ന അസ്തമയം, ആ അസ്തമയ സമയത്ത് ഇവിടെ എത്തുമ്പം കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, കിളികളുടെ ആ ശബ്ദം, പലതരം കിളികൾ, ദേശാടന കിളികൾ, പലതരം കൊത്തികൾ, അതുപോലെ തന്നെ കാക്ക, ഇവയുടെയൊക്കെ ഒരു കലവില ശബ്ദം, അതൊക്കെ ചേക്കേറാൻ വേണ്ടിയിട്ട് ഈ തുരുത്തിലേക്ക് വരുന്ന ഒരു കാഴ്ച, അതൊരു മനോഹരമായ വർണ്ണിക്കാൻ പറ്റാത്തൊരു കാഴ്ച തന്നെയാണ്. പലപ്പോഴും ഞാൻ എൻ്റെ ഈ ക്യാമറ ഓഫ് ചെയ്തിട്ട് കണ്ണു അടച്ച കിളികളുടെ ശബ്ദം ഇങ്ങനെ, അതൊരു രസമാണെന്നറിയോ ആ കാറ്റും കിളികളുടെ ശബ്ദം. എനിക്ക് പറ്റി ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തിന് വേണമെങ്കിൽ നമുക്ക് പന്തലൊക്കെ ഇട്ട് കല്യാണമൊക്കെ നടത്തട്ടോ. അങ്ങനെയൊക്കെ നടത്തുമ്പോൾ ആൾക്കാർക്ക് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും വരുന്ന ആളുകൾക്ക്. ബോട്ടിൽ കല്യാണത്തിന് വരിക, കല്യാണം കൂടി തിരിച്ച് ബോട്ടിൽ പോവുക, ആ ഒരു രസമുള്ള സംഭവം തന്നെയാണ്. അങ്ങനെയൊക്കെ നടത്തട്ടോ. ഇവിടെ അങ്ങനെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ട് ആളുകൾ. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള ഒരു കായൽപ്പരപ്പിൽ അസ്തമയം കാണാൻ പറ്റും. നമ്മുടെ മലബാറിലെ അകലാപ്പുഴയാണോ അല്ല ഇത് ആലപ്പുഴയിലെ കുട്ടനാടാണോ എന്ന് തോന്നിക്കുന്ന ഒരു പിന്നെ അസ്തമയ കാഴ്ച തന്നെയാണ്. അത്രയും മനോഹരമാണ്. ഇതാണ് നമ്മുടെ ഓർഗാനിക് ഐലൻഡിന്റെ മറ്റൊരു പിന്നെ വശം. ഈ പറമ്പെന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ കണ്ടോ, അസ്തമയത്തിന്റെ ഒരു കാഴ്ച എന്ത് രസം. തൊട്ടപ്പുറത്ത് വലിയൊരു ഹൗസ് ബോട്ട് ഉണ്ട്. വലിയൊരു ഹൗസ് ബോട്ടാണ് ആ സൂര്യന്റെ താഴെ കാണുന്നത്. ഇത് ഞങ്ങൾ വന്ന ബോട്ടാണ്.
ആ ഒന്നുമില്ല.
ഒരുപാട് കിളികളും ഈർക്കാക്കള്, അതുപോലെ തന്നെ കൊറ്റി, ദേശാടന കിളികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ശരിക്കും ഒരു പക്ഷിത്തുരുത്ത് കൂടിയാ, വ്യത്യസ്തങ്ങളായ ജീവിജാലങ്ങളുള്ള ഒരു തുരുത്ത് കൂടിയാണ്. ഇതാണ് അവരെ കിച്ചൺ. എടുത്തു പറയേണ്ട ഒരു സവിശേഷത കിച്ചൺ തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചൺ, അത് ഞാൻ പ്രൂവ് ചെയ്യാണ്. നീറ്റ് ആൻഡ് ക്ലീൻ കിച്ചൺ, അതിരുചികരമായ ഭക്ഷണം, നാടനായിക്കോട്ടെ, അതുപോലെ തന്നെ എന്താ പറയുക, അൽഫാമ, തന്തൂരി, നിങ്ങൾക്ക് എന്താ ഭക്ഷണം വേണ്ടത് അത് പറഞ്ഞാൽ അവിടെ കിട്ടും. അതിന് തയ്യാറായിട്ടുള്ള ഷെഫാണ് ഇവരെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. കാരണം ഞാൻ 2-3 ഫങ്ഷൻസിൽ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. 2-3 ഫങ്ഷൻസിൽ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പൊ ഇവരെ ഈ ഫുഡ് ഒക്കെ നല്ല രസകരമായ ഫുഡാണ്. അപ്പൊ നിങ്ങളൊക്കെ ഫങ്ഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കാം. ഇനി വേണ്ട ഫുഡിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞു തരും, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷെ ഇങ്ങനത്തെ ഒരു പിന്നെ പ്രൈസ് ലൊക്കേഷനിൽ വളരെ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് ഇവർ കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ സറൗണ്ടിങ് ഏരിയയിൽ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട് കേട്ടോ. തിക്കോടി ഡ്രൈവിംഗ് ബീച്ച് ഉണ്ട്. അവിടുന്ന് കുറച്ച് പോയാൽ കൊളവിപ്പാലം, അതുപോലെ തന്നെ നമ്മളെ മിനി ഗോവ, അതേ തൊട്ടടുത്ത് തന്നെയാണ് ഊരാളുങ്കൽ ഇതിന്റെ പാർക്കുള്ളത്. ആർട്ട് വില്ലേജ്, നമ്മളെ ക്രാഫ്റ്റ് വില്ലേജ് ഉണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെ പിന്നെ പ്രശസ്തമായിട്ടുള്ള പാറപ്പള്ളി മക്കാമ്, കോട്ടയിൽ ഭഗവതി ക്ഷേത്രം, പിഷാരികാവ്. അപ്പൊ ഒരു വൺ ഡേ ടൂർ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു ഏരിയയിലേക്ക് ഇതൊക്കെ സെലക്ട് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഇവിടെ ഓർഗാനിക് ഐലൻഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ അസ്തമയം ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് സന്തോഷമായിട്ട് എൻജോയ് ചെയ്തിട്ട് പിരിയാൻ പറ്റും. അപ്പോൾ അത്രയും മനോഹരമായ ഒരു നല്ലൊരു കാപ്പി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ കാപ്പി കായൽ ഭംഗി ആസ്വദിച്ച് കുടിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ. പിറകു വശത്ത് റാഫി സാബിന്റെ പാട്ട് കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ഗസലോ മെഹഫിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. അപ്പൊ ഞങ്ങള് ആ കാപ്പിയൊക്കെ കുടിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോ ആ ബോട്ടിലെ യാത്ര എന്ത് രസമല്ലേ. കായലിന്റെ ഇരുട്ടിൽ കുളിർക്കാറ്റിന്റെ അകമ്പടിയോടുകൂടി ഓളപ്പരപ്പുകളെ മെല്ലെ തലോടിക്കൊണ്ട് ആ ബോട്ടിങ്ങനെ പോവുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ ഉണ്ടായിരുന്നു ഈ തുരുത്ത് കാണാൻ വരുമ്പോൾ. ആ സ്വപ്നങ്ങളൊക്കെ സഫലീകരിച്ച് സന്തോഷത്തിന്റെ പുഞ്ചിരിക്കുന്ന മുഖവുമായി തീര.